അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം, അല്ലമൽ ഇൻസാന മാ ലാ യഅലം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് സംസാരിക്കുന്ന എന്നോടും കേൾക്കുന്ന നിങ്ങളോടും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. നിർബന്ധ നമസ്കാരശേഷമുള്ള അദ്കാറുകൾ, ദിക്റുകളാണ് തുടർച്ചയായ ക്ലാസ്സുകളിലൂടെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ആ വിഷയത്തിലുള്ള ഏഴാമത്തെ ക്ലാസ്സിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഞാൻ പലതവണ ആവർത്തിച്ചതുപോലെ ഇതൊരു പുതിയ വിഷയമല്ല, ഒരു ഓർമ്മപ്പെടുത്തലാണ്. പല ആളുകൾക്കും അറിയുന്ന കാര്യങ്ങളാണ്. ചില ആളുകൾ പഠിച്ചു വെച്ചതിൽ അബദ്ധങ്ങളുണ്ട്, പഠിക്കാത്ത ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ നിരന്തരം ഇത്തരം ഓർമ്മപ്പെടുത്തലുകൾ അനിവാര്യമാണ്, ആവശ്യമാണ് എന്ന ചിന്തയിൽ നിന്നാണ് നമ്മൾ ഇത്തരമൊരു വിഷയം ഈ ക്ലാസ്സിനു വേണ്ടി തെരഞ്ഞെടുത്തത് എന്ന് പ്രത്യേകം എൻ്റെ പഠിതാക്കൾ ഓർക്കണമെന്നാണ് ആമുഖമായി പറയാനുള്ളത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ 6 പ്രാർത്ഥനകൾ പഠിച്ചു കഴിഞ്ഞു. നമ്മൾ കേവലം പഠിക്കുക, കേൾക്കുക എന്നതിനപ്പുറം അത് നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് പരിശോധിക്കണം. അത് ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് നമുക്കത് പഠിക്കാൻ സാധിക്കുന്നത്, പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നത്. വലിയ പ്രയാസമുള്ള പ്രാർത്ഥനകളല്ല നമ്മൾ പഠിച്ചതൊന്നും. നമുക്കെല്ലാവർക്കും ചൊല്ലാൻ സാധിക്കുന്ന വളരെ ലളിതമായ എളുപ്പമുള്ള പ്രാർത്ഥനകളാണ്. ആ പ്രാർത്ഥനകളുടെ അർത്ഥവും ആശയവും അതിൻ്റെ വിശദീകരണങ്ങളുമൊക്കെ വിശദീകരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മൾ പഠിക്കുന്ന പ്രാർത്ഥനയുടെ മഹത്വവും പ്രാധാന്യവുമൊക്കെ അറിയുമ്പോൾ ഒരു നല്ല വിശ്വാസിക്ക് ഒരിക്കലും ഈ പ്രാർത്ഥനകൾ ഒഴിവാക്കാൻ സാധ്യമല്ല. അവൻ്റെ ജീവിതത്തിൽ അവൻ ആ പ്രാർത്ഥനകൾ നിലനിർത്താനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ കൂട്ടത്തിലുണ്ട് എന്ന് പ്രിയപ്പെട്ട എല്ലാവരും ഉറപ്പുവരുത്തണമെന്ന് സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ നമസ്കാരം കഴിഞ്ഞാൽ അസ്തഗ്ഫിറുല്ലാ എന്ന് 3 തവണ പറയണം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നത്. അല്ലാഹുമ്മ അൻതസ്സലാമു വമിൻകസ്സലാം തബാറക്ത ദൽ ജലാലി.
വൽ ഇക്റാം. അതാണ് രണ്ടാമത്തെ പ്രാർത്ഥന. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅതിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. ഇതാണ് അതിനുശേഷമുള്ള പ്രാർത്ഥനകൾ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് വലാ നഅബുദു ഇല്ലാ ഇയ്യാഹു ലഹുൻ നിഅമതു വലഹുൽ ഫദ്ലു വലഹു സനാഉൽ ഹസൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഖ്ലിസീന ലഹുദ്ദീന വലൗ കരിഹൽ കാഫിറൂൻ. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. അതാണ് നമ്മൾ ഏറ്റവും അവസാനം പറഞ്ഞ പ്രാർത്ഥന. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. പല ആളുകളും ഈ പ്രാർത്ഥന ഗ്രൂപ്പിൽ അയക്കാൻ ആവശ്യപ്പെടും. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ ക്ലാസ് കഴിയുമ്പോൾ ആ പ്രാർത്ഥനകളൊക്കെ നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഇൻഷാ അല്ലാഹ് അയക്കുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മൾ ഈ പ്രാർത്ഥനകളൊക്കെ നിർവഹിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ പറഞ്ഞ ആറോളം പ്രാർത്ഥനകൾ നമ്മൾ പറഞ്ഞു. ഈ പ്രാർത്ഥനകൾ നിർവഹിച്ചു കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത് എന്താണ്? മഹാനായ അബീദർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീത്തിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഞങ്ങളുടെ ഇടയിൽ സമ്പന്നരായ കുറേ മനുഷ്യന്മാരുണ്ട്, സമ്പന്നരായ ആളുകളുണ്ട്. ആ ആളുകൾ അവർ സ്വതക്കകളിലൂടെ ദാനധർമ്മങ്ങളിലൂടെ അവരുടെ സമ്പത്ത് ചെലവഴിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു? ധാരാളം പുണ്യങ്ങൾ അവർ നേടിയെടുക്കുകയാണ്. ഞങ്ങൾക്കാണെങ്കിൽ ചെലവഴിക്കാൻ സമ്പത്തൊന്നുമില്ല, സമ്പന്നരായ ആളുകളല്ല ഞങ്ങൾ. അതുകൊണ്ട് തന്നെ അവരൊക്കെ പ്രവർത്തിച്ച് ഈ അവരുടെ സമ്പത്ത് കൊണ്ട് അവർ പുണ്യങ്ങൾ നേടിയെടുക്കുമ്പോൾ ഞങ്ങൾക്കും അവരൊക്കെ നേടുന്ന ആ പുണ്യങ്ങൾ നേടിയെടുക്കാനുള്ള വഴി നിങ്ങൾ പറഞ്ഞു തരണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെടുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്ത ഹദീത്തിൽ കാണാം, പ്രവാചകൻ പറഞ്ഞു, തഖൂലു ഫീ ദുബിരി കുല്ലി സ്വലാത്തിൻ. ഈ സമ്പന്നരായ ആളുകൾ അവര് നേടിയെടുക്കുന്ന പുണ്യങ്ങളൊക്കെ നിങ്ങൾക്കും നേടിയെടുക്കാൻ സാധിക്കും, ദുർബലരായ പാവപ്പെട്ട ആളുകൾക്കും നേടിയെടുക്കാൻ സാധിക്കും. അതിനവരെന്താ ചെയ്യേണ്ടത്? അവര് നിർബന്ധ നമസ്കാരങ്ങളുടെ ശേഷം തുസബ്ബിഹു സലാസൻ വ സലാസീൻ, 33 തവണ സുബ്ഹാനല്ലാഹ് എന്ന് പറയണം. വതഹ്മദു വതുകബ്ബിറു മിസ്ല ദാലിക്, അൽഹംദുലില്ലാ എന്നും അല്ലാഹു അക്ബർ എന്നും അതേപോലെ പറയണം, 33 തവണ പറയണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസാണ് ഇത്. ഉറങ്ങുന്ന സമയത്തും ഈ പ്രാർത്ഥന നിർവഹിക്കാൻ ഇതേപോലെ പറയാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഹദീസിൽ കാണാം. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന വിഷയത്തിന്റെ തെളിവ് ഇതാണ്.
ഈ നിർബന്ധ നമസ്കാരങ്ങൾക്ക് ശേഷം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ എന്ന് 33 തവണ വീതം പറയണം. ഇത് സ്വഹീഹായ ഹദീത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നതാണ്. സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു എത്ര പരിശുദ്ധനാണ്, അള്ളാഹുവിനെ വാഴ്ത്തുകയാണ്. അൽഹംദുലില്ലാ, അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. അപ്പം ഈ നമ്മൾ മുകളിൽ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞ ആ 6 പ്രാർത്ഥനകൾ നിർവഹിച്ചതിന് ശേഷം ഒരാൾ എന്ത് ചെയ്യണം? അയാൾ സുബ്ഹാനല്ലാഹ് എന്ന് 33 തവണ, അൽഹംദുലില്ലാ എന്ന് 33 തവണ, അള്ളാഹു അക്ബർ എന്ന് 33 തവണ അദ്ദേഹം പറയണം. അത് പറഞ്ഞതിന് ശേഷം അപ്പൊ 33 വീതം 3 ദിക്റുകൾ അവൻ ചൊല്ലുമ്പോൾ അത് 99 ആകും. അതിനുശേഷം 100 തികക്കാനായി ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, ആ പ്രാർത്ഥന കൂടെ ചെല്ലണം. ഇതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നിർബന്ധ നമസ്കാര ശേഷം പിന്നീട് നമുക്ക് നിർവഹിക്കാനുള്ള പ്രാർത്ഥനകൾ, ദിക്റുകൾ, അദ്കാറുകൾ. അപ്പൊ ഇതെല്ലാവരും പഠിക്കണം, ഇതെല്ലാവരും ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. നമ്മൾ ഇനി പറയാൻ പോകുന്നത്, ഇപ്പൊ ഈ പ്രാർത്ഥന ചൊല്ലണം, ഈ ദിക്റുകൾ ചൊല്ലണം എന്ന് എല്ലാവർക്കും അറിയാം. ഈ ദിക്റുകളുടെ മഹത്വം പല ആളുകൾക്കും അറിയാം. പക്ഷേ ഈ പ്രാർത്ഥനകൾ, ഈ അദ്കാറുകൾ പല രൂപത്തിൽ, വ്യത്യസ്തമായ രൂപങ്ങളിൽ ചൊല്ലാമെന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ മഹാപണ്ഡിതനായ ഷെയ്ഖ് ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നമസ്കാര ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 10 പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, 10 പ്രാവശ്യം അൽഹംദുലില്ലാ, 10 പ്രാവശ്യം അല്ലാഹു അക്ബർ ഇങ്ങനെ ചൊല്ലിയതായി ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ടോ? നബി അങ്ങനെ ചെയ്തിട്ടുണ്ടോ? അപ്പൊ ഷെയ്ഖ് ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹിയോട് ആ ചോദ്യം ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 10 തവണ വീതം അത് ചൊല്ലിയിട്ടുണ്ട് നമസ്കാര ശേഷം. അത് സുന്നത്തിൽ സ്ഥിരപ്പെട്ടതാണ്, സുന്നത്തിൽപ്പെട്ട കാര്യമാണ്. നമസ്കാരത്തിന് ശേഷമുള്ള തക്ബീർ, തഹ്മീദ്, തസ്ബീഹ്, അതിന് 4 രൂപങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇത് നമ്മൾ പ്രത്യേകം പഠിക്കണം. നമ്മൾ പറഞ്ഞു ഏറ്റവും പ്രബലമായ രീതി നമ്മൾ പറഞ്ഞു, അതാണ് ആദ്യം നമ്മൾ പഠിച്ച രീതി. അതേതാ? 33 തവണ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അപ്പൊ 100ആയി. ഇതാണ് ഏറ്റവും പ്രബലമായ രീതി. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മറ്റു ചില രൂപങ്ങൾ കൂടെ ഈ ദിക്റുകൾ, ഈ പദങ്ങൾ പറയാൻ വന്നിട്ടുണ്ട്. അതിലൊന്നേതാ? ഷെയ്ഖ് ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹിയോട് ചോദിച്ചതുപോലെ 10 പ്രാവശ്യം വീതം പറയാം. അപ്പൊ എങ്ങനെയാണത്? 10 പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, 10 പ്രാവശ്യം അൽഹംദുലില്ലാ, 10 പ്രാവശ്യം അല്ലാഹു അക്ബർ എന്ന് പറയാം. എന്താ അതിനുള്ള തെളിവ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്വഹീഹായ ഹദീത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാണാൻ പറ്റും. പ്രവാചകൻ പറഞ്ഞു, തുസബ്ബിഹൂന ഫീ ദുബിരി കുല്ലി സ്വലാത്തിൻ അശറ, വതഹ്മദൂന അശറ വതുകബ്ബിറൂന അശറ. നിർബന്ധ നമസ്കാരങ്ങൾക്ക് ശേഷം 10 തവണ അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാ എന്ന് നിങ്ങൾ പറയാമെന്ന് പഠിപ്പിച്ച ഹദീസുണ്ട്. അപ്പൊ ഒരു മനുഷ്യൻ അയാള് നിർബന്ധ നമസ്കാരങ്ങളുടെ ശേഷം 10 തവണയാണ് സുബ്ഹാനല്ലാ എന്ന് പറയുന്നത്, 10 തവണയാണ് അൽഹംദുലില്ലാ എന്ന് പറയുന്നത്, 10 തവണയാണ് അല്ലാഹു അക്ബർ എന്ന് പറയുന്നത്. അത് സുന്നത്തിൽപ്പെട്ട കാര്യമാണ്, അതിന് പ്രമാണമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മനസ്സിലായില്ലേ? അതാണ് ഒരു രൂപം. രണ്ടാമത്തെ രൂപം 25 പ്രാവശ്യം സുബ്ഹാനല്ലാ എന്ന് പറയാം, 25 പ്രാവശ്യം അൽഹംദുലില്ലാ എന്ന് പറയാം, 25 പ്രാവശ്യം അല്ലാഹു അക്ബർ എന്ന് പറയാം, 25 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാം. അപ്പൊ എന്തായി? 100ആയി. അതെല്ലാം കൂടി അത് 100ആയി. അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ഈ അദ്കാറുകൾ, ഈ ദിക്റുകൾ, ഈ പദങ്ങൾ ഓരോന്നും 25 വീതം ചൊല്ലുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച സുദീർഘമായ ഹദീത്തിൽ കാണാം, നിങ്ങൾ എന്ത് ചെയ്യണം? ഈ 33 തവണ ചൊല്ലുന്ന അതൊക്കെ വിശദീകരിക്കുന്ന ഹദീത്തിൽ കാണാം, ഫജ്അലു ഖംസൻ വ ഇശ്രീൻ, നിങ്ങൾ എന്ത് ചെയ്യുക? അത് 25 വീതമാക്കുക. വജ്അലു തഹ്ലീല മഅഹുന്ന, അതിന്റെ കൂടെ തഹ്ലീൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക? ചേർക്കുക. ഇത് സുദീർഘമായ ഒരു ഹദീത്താണ്. ഈ ഹദീത്തിന്റെ ആദ്യ ഭാഗത്ത് വനഹ്മദുഹു സലാസൻ വ സലാത്തീൻ, 33 തവണ അൽഹംദുലില്ലാഹ് പറയണം, വതുകബ്ബിറു അർബഅൻ വ സലാത്തീൻ, 34 തവണ അല്ലാഹു അക്ബർ പറയണം എന്നൊക്കെ വിശദീകരിച്ചതിന് ശേഷം നമ്മൾ ഇവിടെ പറയുന്ന ഈ 25-ന്റെ തെളിവ് എന്തുണ്ട്? ഈ ഹദീത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഈ ഹദീത്തിൽ പറയുന്നു ഫജഅലു ഖംസൻ വ ഇശ്രീൻ, നിങ്ങൾ 25 തവണ വീതം പറയുക. ഈ പറഞ്ഞ സുബ്ഹാനല്ലാഹിയും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബറും എന്നൊരു വജഅലു തഹ്ലീല മഅഹുന്ന, തഹ്ലീൽ എന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് അതിൻ്റെ കൂടെ 25 തവണ നിങ്ങൾ കൊണ്ടുവരിക. അപ്പൊ അതാണ് രണ്ടാമത്തെ രൂപം. മനസ്സിലായല്ലോ? അപ്പൊ ഒന്ന് നമ്മൾ പറഞ്ഞു 33 തവണ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, 100ആയി. രണ്ടാമത്തെ എന്താ? 10 തവണ വീതം പറയാ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ 10 തവണ വീതം പറയാ. മൂന്നാമത്തെ എന്താ? 25 തവണ വീതം പറയാ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ പ്ലസ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതും കൂടെ എന്ത് ചെയ്യുക? 25 തവണ പറയാ. അപ്പൊ അത് 100ആയി. മൂന്നാമത്തത് ഏതാ? 33 പ്രാവശ്യം. ഇപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ അതാണ് മൂന്നാമത്തെ രീതി. 33 പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, 33 പ്രാവശ്യം അൽഹംദുലില്ലാഹ്, 33 പ്രാവശ്യം അല്ലാഹു അക്ബർ, 100 പൂർത്തിയാക്കാൻ വേണ്ടി ലാ ഇലാഹ, അതാണ് മൂന്നാമത്തെ രീതി. ഇനിയോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച നാലാമത്തെ രീതി 33 പ്രാവശ്യം സുബ്ഹാനല്ലാഹ് പറയാം, 33 പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, 33 പ്രാവശ്യം അൽഹംദുലില്ലാഹ് പറയാം, 34 പ്രാവശ്യം അല്ലാഹു അക്ബർ എന്നും പറയാം. അതാണ് നാലാമത്തെ രീതി. ഇങ്ങനെ വ്യത്യസ്തമായ രീതികൾ, വ്യത്യസ്തമായ രൂപത്തിൽ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ എന്ന ദിക്റുകൾ ചൊല്ലാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നത്, ഓരോ ആളുകൾക്കും അവരെന്ത് ചെയ്യും? അവര് മാറി മാറി ഇത് ചെയ്യാവുന്നതാണ്.
മാറി മാറി. ഇപ്പം ഒരു മനുഷ്യൻ യാത്രയിലാണ്, ഒരാൾ കുറച്ച് തിരക്കുള്ള സമയം, അയാൾക്ക് 10 തവണ ചെല്ലാം, അയാൾക്ക് 10 തവണ ചെല്ലാം, പ്രയാസമല്ല, അത് സുന്നത്തിൽപ്പെട്ട കാര്യമാണ്. ആ സമയത്തും ചൊല്ലാതിരിക്കേണ്ടതില്ല. സുബ്ഹാനല്ലാഹ് എന്ന് 10 തവണ, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ 10 തവണ ചൊല്ലി, അത് നബിയുടെ സുന്നത്താണ്, ഹദീസിൽ വന്ന വിഷയമാണ്. ഇനി 25 സാധിക്കുക, 25 ചെല്ലാം, അതിൻ്റെ കൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൂടെ ചേർത്താൽ മതി. ഇനി ഏറ്റവും നല്ലത് എന്താ? 33 തവണ 3 ദിക്റുകളും ചൊല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അപ്പൊ നോക്കൂ നിങ്ങൾ, നമ്മുടെ ഈ ക്ലാസ് ഒരു ക്ലാസ് കൂടെ നമുക്ക് ഈ വിഷയത്തിൽ എടുക്കാനുണ്ട്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഒന്ന്, നമ്മൾ ദിക്ർ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. നമസ്കാര ശേഷമുള്ള അടുത്ത ദിക്ർ എന്താ? സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ. അതിൻ്റെ വിവിധ സീഗകൾ, അതിൻ്റെ വിവിധ രീതികൾ നമ്മൾ പറഞ്ഞു. അത് 33 തവണ ഉണ്ട്, 10 തവണ ഉണ്ട്, അതേപോലെ തന്നെ 25 തവണ ഉണ്ട്, 33 33 33 അല്ലാഹു അക്ബർ 34 ആക്കി, അങ്ങനെ ഒരു നാലാമത്തെ രീതിയുമുണ്ട്. ഈ രീതികളൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ കൂടെ നമ്മൾ പഠിക്കേണ്ടതാണ് ഈ ദിക്റുകളുടെ, അഥവാ സുബ്ഹാനല്ലാഹയുടെ, അൽഹംദുലില്ലയുടെ, അല്ലാഹു അക്ബറിൻ്റെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ദിക്റിൻ്റെ മഹത്വങ്ങളും പ്രാധാന്യവും നമ്മളെല്ലാവരും പഠിക്കണം. അത് പഠിക്കുമ്പോൾ എന്ത് ചെയ്യുന്നറിയോ? നമ്മുടെ ജീവിതത്തിൽ ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ആ ദിക്റുകൾ ചെല്ലാൻ നമ്മൾ സമയം കണ്ടെത്തും. നമ്മുടെ മീസാനിൽ കനം തൂങ്ങുന്നത് ദിക്റുകളാണ്. നമ്മുടെ പരലോകത്ത് നമ്മുടെ മീസാനിൽ കനം തൂങ്ങുന്നത് ദിക്റുകളാണ്, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് എന്ത് വേണം? അദ്കാറുകൾ വർദ്ധിപ്പിക്കണം. ഒഴിവുള്ള സമയങ്ങളിൽ ദിക്റുകൾ ചൊല്ലണം. അതിൽ കൃത്യമായി പഠിപ്പിക്കപ്പെട്ട എണ്ണം നിശ്ചയിക്കപ്പെട്ട ദിക്റുകളുണ്ട്, അത് അതേപോലെ ചൊല്ലണം, അത് അതേപോലെ ചൊല്ലണം. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ഇവിടെ 33 എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ 25 എന്ന് പറഞ്ഞു, 10 എന്ന് പറഞ്ഞു. അത് നമ്മുടെ വകയായിട്ട് 28 ആക്കാൻ പറ്റൂല, നമ്മുടെ വകയായി 35 ആക്കാൻ പറ്റൂല, നമ്മുടെ വകയായിട്ട് 100 ആക്കാൻ പറ്റൂല. എന്തുകൊണ്ടാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അതിന് കൃത്യമായ രൂപം പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ രൂപമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അതല്ലാത്ത ഒരു രൂപത്തിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് എണ്ണം പഠിപ്പിച്ച ദിക്റുകൾ അത് അതാത് സമയങ്ങളിൽ അതേപോലെ ചെല്ലുക. എന്നാൽ ഒരു മനുഷ്യൻ അയാൾ വെറുതെ സുബ്ഹാനല്ലാഹ് എന്ന് ധാരാളം ചൊല്ലുകയാണ്, ക്ലിപ്തപ്പെടുത്താതെ ചൊല്ലുകയാണ്, അൽഹംദുലില്ലാ എന്ന് പറയുകയാണ്, അല്ലാഹു അക്ബർ എന്ന് പറയുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുകയാണ്. അത് അയാളുടെ ദറജ വർദ്ധിപ്പിക്കും, അയാൾക്കേറെ മഹത്വങ്ങളുണ്ട്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ഇന്ന് നമ്മൾ തഹ്മീദിന്റെ വചനം മാത്രം എടുത്തു നോക്കുന്നു. ഇതില് അൽഹംദുലില്ലാ എന്നൊരു വചനമുണ്ട് അല്ലേ? ഒരു ദിക്റാണ് അൽഹംദുലില്ലാ. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ സർവസ്തുതിയും സർവലോക രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു എന്നാണ് അർത്ഥം. എല്ലാവർക്കും അറിയാതെ വിശുദ്ധ ഖുർആനിൽ തുടങ്ങണ അങ്ങനെയാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവ ലോകരക്ഷിതാവായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. അത് പറഞ്ഞിട്ടാ ഖുർആൻ തുടങ്ങുന്നത് അല്ലേ? ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അൽഹംദുലില്ലാ. അതാണ് ആ വാചകത്തിന്റെ മഹത്വം. നോക്കൂ നിങ്ങൾ, ഖുർആൻ തുടങ്ങണം, ഒന്നാമത്തെ അധ്യായം തുടങ്ങാണ്, അങ്ങനെയാ തുടങ്ങുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മാ അൻഅമല്ലാഹു അലാ അബ്ദിൻ നിഅമതൻ ഫഖാല അൽഹംദുലില്ലാ ഇല്ലാ കാന അല്ലദീ അഅതാഹു അഫ്ളല മിമ്മാ അഖദ.
സ്വഹീഹായ ഹദീസാണ്, ഇബ്നു മാജ ഉദ്ധരിക്കുന്ന ഹദീസാണ്. എന്താ നബി പറയുന്നത്? അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയുക വഴി ഒരു ദാസൻ ആ അനുഗ്രഹങ്ങളെക്കാൾ വലിയ നന്മയാണ് നേടിയത്. എപ്പോഴാണ് അൽഹംദുലില്ലാ പറയേണ്ടത്? ജീവിതത്തിൽ എല്ലാ സമയങ്ങളിലും അൽഹംദുലില്ലാ പറയാൻ നമ്മൾ പഠിക്കണം. ഇൻഷാ അല്ലാഹ് സമയങ്ങളെ വിശദീകരിക്കുന്നുണ്ട്. ഒരു സന്തോഷം ഉണ്ടായി, അൽഹംദുലില്ലാ. ഒരു പരീക്ഷണം വന്നു, അൽഹംദുലില്ലാ. ആ അൽഹംദുലില്ലാ പറയുമ്പോൾ എന്താ ലഭിക്കുന്ന? എന്താ നമ്മൾ നേടിയതിനേക്കാൾ വലിയ പ്രതിഫലമാണ്. ഒരു നിഅമത്ത്. ഇപ്പൊ മകൻ ജയിച്ചു, മകൻ പരീക്ഷയിൽ റിസൾട്ട് വന്നു, അതിൻ്റെ പിന്നെ റിസൾട്ട് വന്നപ്പോൾ നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ പറയേണ്ട വാചകമാണ്. നബിയുടെ വാചകം എന്താണ്? നിങ്ങൾക്ക് ആ ലഭിച്ച അനുഗ്രഹത്തെക്കാൾ വലിയ പ്രതിഫലമാണ് നിങ്ങൾ അൽഹംദുലില്ലാ പറഞ്ഞപ്പോൾ ലഭിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. പരലോകത്ത് അത്രയും കൂലി അതിനുണ്ട്. അതുകൊണ്ട് തന്നെ ചെറുതാകട്ടെ വലുതാകട്ടെ, എന്ത് പ്രശ്നങ്ങളുണ്ടായാലും എന്ത് സന്തോഷങ്ങൾ വന്നാലും, ഇനി സന്താപാണ്, ഒരു തീരുമാനം പടച്ചോനപ്പോ നമ്മളെ കുട്ടി മരിച്ചു, അൽഹംദുലില്ലാ, അള്ളാഹിൻ്റെ ഖദറാണ്, അള്ളാഹുവിൻ്റെ തീരുമാനമാണ്, അൽഹംദുലില്ലാ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മനസ്സിലായില്ലേ? അപ്പൊ ആ രീതിയിൽ എന്ത് ചെയ്യണം? അള്ളാഹുവിന് നന്ദി പറയുന്ന ആൾക്കാരാകണം. അൽഹംദുലില്ലാ എന്ന് പറയുന്ന ഒരു സ്വഭാവം എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നബി പറഞ്ഞു, അഹബ്ബുൽ കലാമി ഇലല്ലാഹി അർബഉൻ. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട നാല് വാക്കുകളുണ്ട്. പടച്ചോന് ഇഷ്ടമുള്ള നാല് വാക്കുകൾ. ഒന്നെന്താ? സുബ്ഹാനല്ലാഹയാണ്. മറ്റൊന്ന് അൽഹംദുലില്ലയാണ്, ലാ ഇലാഹ ഇല്ലല്ലയാണ്, അള്ളാഹു അക്ബറാണ്. ഈ വാക്കുകളുടെ പ്രത്യേകതയാണത്. നമ്മൾ നമസ്കാര ശേഷം ചൊല്ലുന്ന ദിക്റുകളുടെ മഹത്വം എന്താ? അത് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാചകങ്ങളാണ്. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാചകങ്ങളാണ്. ഹദീസിന്റെ അവസാന ഭാഗത്ത് കാണാം, അതിലേതുകൊണ്ട് തുടങ്ങിയാലും പ്രശ്നമല്ല എന്നാ. നമ്മൾ പറയുമ്പോൾ, ദിക്റുകൾ ചൊല്ലുമ്പോൾ അതിലേതുകൊണ്ട് തുടങ്ങിയാലും പ്രശ്നമല്ല. അപ്പൊ അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആ വാചകങ്ങൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമാണ് എന്ന് നബി പറഞ്ഞു. മഹാനായ അബി മാലിക് അൽ അശ്അരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അത്തുഹൂറു ശത്റുൽ ഈമാൻ, ശുദ്ധി ഈമാനിന്റെ പാതിയാണ്. വൽഹംദുലില്ലാ തംലഉൽ മീസാൻ. പ്രിയപ്പെട്ടവരെ, ശരിക്കും പഠിച്ചു വെച്ചോളൂ. വൽഹംദുലില്ലാ തംലഉൽ മീസാൻ. അൽഹംദുലില്ലാ എന്നുള്ളത് നമ്മുടെ മീസാൻ, തുലാസ് നിറക്കുന്ന വാചകമാണ്. തുലാസ് നിറക്കുന്ന വാചക. ഒഴിവുള്ള സമയങ്ങളിലൊക്കെ പറഞ്ഞോളി, ഒഴിവുള്ള സമയങ്ങളിലൊക്കെ പറഞ്ഞോളൂ. രാത്രി ഉറക്കത്തുനിന്ന് പെട്ടെന്ന് എഴുന്നേറ്റു, ഉറക്കം വരുന്നില്ല, ദിക്റുകൾ ചൊല്ലിക്കോളൂ. അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാ, സുബ്ഹാനല്ലാ, ദിക്റുകൾ ചൊല്ലാം നമുക്ക്. യാത്രയിലാണ്, നമ്മൾ ഒറ്റക്ക യാത്ര, ബസ്സിലാണ് അല്ലെങ്കിൽ കാറിലാണ്, നമ്മൾ തനിച്ചാണ് യാത്ര ചെയ്യുന്നത്. ദിക്റുകൾ ചൊല്ലാം നമുക്ക്. നമ്മുടെ മീസാനാണ് നിറയുന്നത്. നാളെ മീസാൻ അള്ളാഹു നമ്മുടെ തുലാസ് നമ്മളെ തൂക്കി നോക്കും അല്ലേ? ആ തുലാസ് നന്മയുടെ ഭാഗം കനം തൂങ്ങുമ്പോഴാണ് സ്വർഗത്തിലേക്ക് നമ്മൾ എടുത്തു മാറ്റപ്പെടുന്നത്, സ്വർഗത്തിലേക്ക് നമ്മളെ നയിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒഴിവുള്ള സമയങ്ങളിൽ ഈ ദിക്റുകൾ വർദ്ധിപ്പിക്കാൻ വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. നബി പറഞ്ഞു, അഫ്ളലു ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ ഏതാ? ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. വ അഫ്ളലു ദുആഇ അൽഹംദുലില്ലാ. ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥന ഏതാണ്? അൽഹംദുലില്ലയാണ്. ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥന അൽഹംദുലില്ലയാണ്. അപ്പൊ അൽഹംദുലില്ലാ പ്രാർത്ഥന കൂടെയാണ്. അൽഹംദുലില്ലാ, അല്ലാഹുവേ നിനക്കാകുന്നു സർവസ്തുതിയും, അതൊരു ദുആ കൂടെയാണ് എന്ന് ഈ ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ ദുആ ചെയ്യാൻ തുടങ്ങുമ്പോൾ, നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ എന്ത് ചെയ്യണം? അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചു തുടങ്ങണം. ഇദാ സ്വല്ല അഹദുക്കും ഫൽയബ്ദഅ ബിതഹ്മീദില്ലാഹി വസ്സനാഇ അലൈഹി. നിങ്ങളിൽ ആരെങ്കിലും പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവൻ അള്ളാഹുവിനോട് നന്ദി പ്രകടിപ്പിക്കുകയും അവനെ സ്തുതിക്കുകയും ചെയ്തുകൊണ്ട് ആരംഭിക്കട്ടെ. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങേണ്ടത് എങ്ങനെയാണ്? അൽഹംദുലില്ലാ, അല്ലെങ്കിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. നമ്മൾ പ്രാർത്ഥനയുടെ മര്യാദകൾ വിശദീകരിക്കുന്ന സമയത്ത് നമുക്ക് അത്തരം കാര്യങ്ങൾ വിശദീകരിക്കാം. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ എന്ത് ചെയ്യണം? അൽഹംദുലില്ലാ പറഞ്ഞ് തുടങ്ങണം. അൽഹംദുലില്ലാ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങണം. അതേപോലെ തുമ്മിയാൽ എന്ത് പറയണം? അൽഹംദുലില്ലാ പറയണം. എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്. തുമ്മിയാൽ അൽഹംദുലില്ലാ. നമ്മൾ തുമ്മി അൽഹംദുലില്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരിയാണ്. ഇദാ അതസ അഹദുക്കും ഫൽയഖുൽ അൽഹംദുലില്ലാ. തുമ്മി ഒരാൾ എന്ത് അൽഹംദുലില്ലാ. അപ്പോൾ കേൾക്കുന്ന ഇറഹമക്കുമുല്ലാ വയഹ്ദീകുമുല്ലാ ഇസ്ലിഹ് ബാലക്കും എന്നൊക്കെ പറയണം എന്ന് ഹദീത്തിൽ വന്ന് നമ്മൾ അത്തരം വിഷയങ്ങളിലേക്ക് പോകല്ല. അവിടെ അൽഹംദുലില്ലാ പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ഭക്ഷിക്കുന്ന സമയത്ത്, വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ, ഭക്ഷിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. മൻ അകല തുആമൻ സുമ്മ ഖാല, ഒരാൾ ഭക്ഷണം കഴിച്ചു, സുമ്മ ഖാല, എന്നിട്ട് അയാൾ പറഞ്ഞു അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദ തുആമ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. ഇത് പറഞ്ഞു. പ്രാർത്ഥന അറിയാത്തവർ പഠിക്കണേ. നമ്മൾ ശരിക്കും നിസ്കാര ശേഷമുള്ള പ്രാർത്ഥനയാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ കൂടെ മറ്റൊരു പ്രാർത്ഥന, മറ്റൊരു സമയത്തെ പ്രാർത്ഥന പറയാം. മൻ അക്കല ത്വആമൻ, ഒരാൾ ഭക്ഷണം കഴിച്ചു, സുമ്മ ഖാല, എന്നിട്ട് അയാൾ പറഞ്ഞു അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദ ത്വആമ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. ഈ പ്രാർത്ഥന ചൊല്ലിയാൽ എന്താ പ്രതിഫലം എന്നറിയോ? ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. അവൻ്റെ മുൻപ് കഴിഞ്ഞുപോയ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അത് വൻ പാപങ്ങളുണ്ടെങ്കിൽ പൊറുക്കൂല, ചെറിയ ദോഷങ്ങൾ, ചെറിയ പാപങ്ങൾ. അത് മറ്റൊരു വിശാലമായ വിഷയമാണ്, ഞാൻ അങ്ങോട്ട് പ്രവേശിക്കുന്നില്ല. അപ്പോൾ നോക്കൂ, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്നെന്ത് ചെയ്യണം? പറയണം. അതേപോലെ പതിവാക്കണം. അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വസ്ത്രം ധരിക്കുന്ന സമയത്ത് അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദ സൗബ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. റസൂലുള്ളാഹി പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന നിർവഹിച്ചാലും ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ്റെ മുൻപ് കഴിഞ്ഞു പോയ പാപങ്ങൾ അല്ലാഹു പുറത്തു തരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയങ്ങളിലൊക്കെ അൽഹംദുലില്ലാ പറയണം. ഇതൊക്കെ അൽഹംദുലില്ലാ എന്ന ദിക്ർ പറയാൻ കിട്ടുന്ന അവസരമാണ്. അത് നമ്മൾ ഉപയോഗപ്പെടുത്തണം. നിസ്കാരശേഷം പറയണം, ഭക്ഷണം കഴിച്ചാൽ പറയണം, വസ്ത്രം ധരിക്കുമ്പോൾ പറയണം. അതേപോലെ തന്നെ ഒരു പരീക്ഷണം ഉണ്ടായി, ആ പരീക്ഷണത്തിൽ ഒരു മുസീബത്ത് ബാധിച്ചു, അൽഹംദുലില്ലാ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അത് നമുക്ക് പറയണം, ഹംദ് പറയണം അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഹദീസിൽ കാണാം, ഇദാ വലദുൽ അബ്ദി, ഒരു മനുഷ്യന്റെ കുട്ടി മരിച്ചു. അപ്പൊ അള്ളാഹു ചോദിക്കും, ഖാല അല്ലാഹു തആല ലിൽ മലായിക, മലക്കുകളോട് അള്ളാഹു ചോദിക്കും, ഖബദതും വലദ അബ്ദി, നിങ്ങൾ എൻ്റെ അടിമയുടെ പിന്നെ ഹൃദയം പിടിച്ചെടുത്തുവല്ലേ, നിങ്ങൾ എൻ്റെ അടിമയുടെ ഒരു മകന്റെ റൂഹിനെ നിങ്ങൾ പിടിച്ചുവല്ലേ? അപ്പൊ അവർ പറയും, നാം, അതെ, ഞങ്ങൾ ആ അടിമയുടെ മകന്റെ റൂഹ് ഞങ്ങൾ പിടിച്ചു. അപ്പൊ അള്ളാഹു ചോദിക്കുമെന്നാണ്, എന്താണ് അപ്പൊ ആ സമയത്ത് എൻ്റെ അടിമ പറഞ്ഞത്? മദ ഖാല അബ്ദി, എൻ്റെ അടിമ എന്താ പറഞ്ഞത്? അപ്പം ആ മലക്കുകൾ പറയും, ഹമീദക വസ്തർജഅ, അടിമ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ അൽഹംദുലില്ലാ എന്ന് പറയുകയും അതോടൊപ്പം തന്നെ ഇസ്തിർജാ നടത്തുകയും ചെയ്തു, ഇസ്തിർജാ നടത്തുകയും ചെയ്തു. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു, ഇസ്തിർജാ നടത്തി. നോക്കി നിങ്ങൾ, ഒരു പ്രയാസമുണ്ടായ സമയത്ത്, ഒരു പരീക്ഷണം വന്ന സമയത്ത് അൽഹംദുലില്ലാ കൂടെ തന്നെ ഇസ്തിർജാ നടത്തി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അതാണ് ഇസ്തിർജാ, ഇസ്തിർജാഇന്റെ വാചകം. അപ്പൊ അള്ളാഹു പറയുന്ന വാചകം എന്താ? ബിനു ലി അബ്ദി ബൈതൻ ഫിൽ ജന്ന, ആ അടിമക്ക് നിങ്ങൾ സ്വർഗത്തിലെ ഒരു വീടുണ്ടാക്കി കൊടുക്കണം. ആ അടിമക്ക് സ്വർഗത്തിൽ ഒരു വീടുണ്ടാക്കി കൊടുക്കണം. വസമ്മൂഹു ബൈത്തൽ ഹംദ്, ആ വീടിന്റെ പേരെന്താ? ആ വീടിന്റെ പേര് ബൈത്തുൽ ഹംദ് എന്നാ, സ്തുതിയുടെ വീട് എന്ന പേരിലൊരു വീടുണ്ടാക്കി കൊടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ ദിക്റുകൾ നമ്മൾ പതിവാക്കുക. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമസ്കാര ശേഷം നമ്മൾ എന്ത് ചെയ്യണം? അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, നാല് ദിക്റുകളുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മളതിൻ്റെ മറ്റുള്ള പദങ്ങളുടെ ലഫ്ലുകളുടെ മഹത്വങ്ങൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിശദീകരിക്കാം. അതുകൊണ്ടാണ് ഞാൻ രണ്ട് ക്ലാസ് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് സമയം ക്ലാസ് എടുക്കുള്ളൂ. കുറേ സമയം എടുത്തിട്ട് എന്ത് ചെയ്യുന്നില്ല, പറയുന്ന എനിക്കും നിങ്ങൾക്കൊക്കെ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ എന്താ, അതിൻ്റെ ദിക്റ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതേപോലെ തന്നെ തഹ്മീദിൻ്റെ ഏതാനും ചില മഹത്വങ്ങൾ നമ്മൾ പഠിച്ചു. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകിയാൽ ബാക്കി കാര്യങ്ങൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിശദീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീന് സത്യസന്ധമായി പഠിക്കുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. നമുക്കറിയാം, കാലാവസ്ഥ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ആളുകൾ അനുഭവിക്കുന്നുണ്ട്. മഴയും അതുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ, മഴ കാരണമുള്ള രോഗങ്ങളുണ്ട്, പനിയും ജലദോഷവുമൊക്കെ നമ്മുടെ വീടുകളിൽ വർദ്ധിക്കുന്നൊരു സമയമാണ്. അള്ളാഹുവിനോട് ദുആ ചെയ്യണം, നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. പരീക്ഷണങ്ങളില്ലാതെ, പ്രതിസന്ധികളില്ലാതെ, ബുദ്ധിമുട്ടുകളില്ലാതെ, ദുരിതങ്ങളും ദുരന്തങ്ങളുമില്ലാതെ ഈ വർഷകാലം, ഈ മഴക്കാലം അത് നല്ല രീതിയിൽ അവസാനിക്കാനുള്ള പ്രാർത്ഥന നമ്മുടെ ഭാഗത്തുണ്ടാകണം. നമ്മുടെ ആരും ഒരു ദുരന്ത വാർത്ത കേൾക്കാതെ, ഒരു പ്രളയത്തിൻ്റെ, അതേപോലെ തന്നെ ഒരു മലയിടിച്ചിലിൻ്റെ വാർത്തകളൊന്നും കേൾക്കാതെ ഈ സമയം അവസാനിച്ച് ഏറ്റവും നല്ല അള്ളാഹുവിനെ ഓർത്തും അവനെ സ്മരിച്ചും അവനെ ദിക്റെടുത്തും അവൻ്റെ ദീന് പഠിച്ചും അതേപോലെ തന്നെ ദുനിയാവിലുള്ള കടമകളും കടപ്പാടുകളുമൊക്കെ നിർവഹിച്ചുകൊണ്ടും ജീവിക്കാനുള്ള തൗഫീക്കിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻകും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.